അടിച്ചടാ, ഒന്ന് പുറകോട്ട് പിടിക്കാം അവിടെ.
ഓ എടാ മോനെ, എടാ മോനെ, എടാ ചേറുമീന്റെ മോനെ.
ഹാപ്പി ഫാമിലി ഫിഷിംഗ് അല്ലേ അബി?
ഇതിനകത്ത്
ഗോപ്രോ ഓണാണോ? ഗോപ്രോ ഓണാണ്ടി നോക്കിയടി.
തീർന്ന് ഓഫായിരിക്കും.
ഏ ഓണല്ലേടാ അബി?
ചുമല കളറാണോ ഫോൺ?
അടിപൊളി. കണ്ട, ഒരു കിലോ കാണുമല്ലേ അബി?
ഷുവർ.
മുക്കാൽ കിലോ കാണുമായിരിക്കും അല്ലേ? കൊള്ളാം, അത്യാവശ്യം നല്ല കിടിലിനൊരു ചേറിയും കേട്ടോ. എങ്ങാണ്ട് ഞങ്ങളിന്ന് ഫാമിലി ഫിഷിംഗ് ആയിരുന്നു കേട്ടോ. ഇങ്ങോട്ട് നോക്കിയടി, എങ്ങനെയുണ്ട്?
കൊള്ളാം.
കണ്ടില്ലല്ലേ?
ഇല്ല.
കാണത്തില്ല. അടിച്ചിരിക്കുന്ന നമ്മുടെ റിയൽ വാരിയറിൻ്റെ സിംഗർ എന്ന് പറയുന്ന ഫ്രോഗിലോ കേട്ടോ. സിംഗർ ഇരിക്കുന്ന കണ്ടോ, അടിപൊളി. റിയൽ വാരിയറിൻ്റെ സിംഗർ കണ്ടോ, കിടിലൻ ഫ്രോഗ് കേട്ടോ.
ആണോ?
ഇപ്പോൾ വള്ളം ഓടി വരുമായിരുന്നു, കാരണം വലിയ കാര്യമായിട്ടുള്ള ഹുക്കപ്പ് പോലും കൊടുക്കാൻ പറ്റിയില്ല. പക്ഷേ അടിച്ച മീൻ കയറിയിട്ടുണ്ട് കണ്ടോ. ഇതാട്ടോ ഇപ്പം അടിച്ച മീൻ. ഒരു മുക്കാൽ കിലോ ഒക്കെ കാണും കേട്ടോ, അത്രയേ ഉള്ളൂ. നല്ല കിടിലൻ ചേർമീൻ, ചെറിയ ചെറുമീൻ കേട്ടോ. അതിൻ്റെ ഫിന്നൊക്കെ കണ്ടോ, ഒരെണ്ണം പോലും പൊട്ടിയിട്ടില്ല. കളറൊക്കെ കണ്ടോ, ഓറഞ്ച് കളർ. സ്കൈ കണ്ടോ, അടിപൊളി. അപ്പോൾ നമുക്ക് ഇവനെ ഇട്ടിട്ട് ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം. ഞങ്ങളിത് ഫാമിലി ഫിഷിങ്ങാണ് കേട്ടോ. അപ്പിയുടെ ഫാമിലി ഉണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, ഏയ് ജൂനിയർ അപ്പി ഇരിക്കുന്നു.
ശരി.
ചേട്ടാ ഇങ്ങോട്ട് ഓടിപ്പോരും കേട്ടോ. ചേർമീനാ കേട്ടോ. അയ്യോ ലോക്കാകും. നമുക്ക് രാവിലത്തെ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. ആ കാണിക്കാം അച്ഛന്മാരെ. ഒരു ഒന്നര കിലോ സൈസൊക്കെ വരുന്ന ചേർമീൻ കേട്ടോ. കൊള്ളാം, നല്ല സൈസ്. ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ടെസ്ലയിലാണ് അടിച്ചത് കേട്ടോ. അപ്പോൾ കരക്ക് കയറിയപ്പോഴത്തേക്കിന് സാധനം റിമൂവ് ആയി പോയി, ചുണ്ടയിലായിരുന്നു കേട്ടോ. കൊള്ളാം, മീനെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നല്ല സൈസ് മീനാണ് കേട്ടോ. ഒരു ഒന്നര കിലോ സൈസൊക്കെ വരുന്ന അടിപൊളി ഒരു ചെറുമീൻ.
അല്ല,
ഇതാ ആ പുല്ലുതൊട്ടിൽ അങ്ങോട്ടൊന്ന് അടിച്ചു നോക്കിയാണ്.
ആ
ആ ഒരു ചെറുവിനുണ്ട്. ആ തടം വെച്ചാണെന്ന് എനിക്ക് തോന്നണത്.
ഉണ്ടല്ലേ ഈ ഏരിയ അല്ലേ?
ആ ആ ആ ഈ ആത്ത നിൽക്കണില്ലേ, അവിടെ നിന്ന് അങ്ങോട്ട് അടിച്ചാൽ മതി.
ആ
ഈ ആത്ത ആത്തയുടെ അവിടെ തന്നെ അടിക്കും. ഏണ ആത്തയ്ക്ക് വല്ലാണ്ട് അടിച്ചാ. അതാണ് ഞാൻ പറഞ്ഞ സാധനം ഉണ്ടെന്ന്.
ചെന്നാൽ ഒരു ചേറുമീൻ അടിച്ചിട്ടുണ്ട്. ചേറുമീനാടാ, ചെറുതാ. ഒക്കെ ശരിയായില്ല, ചിലപ്പോൾ പറഞ്ഞു പോകും. ഇല്ല,
ഇല്ല പോകല.
ചെറുതാ കേട്ടോ, വലിയ സൈസൊന്നുമില്ല. ഏ അര കിലോ മുക്കാൽ കിലോ കാണും കേട്ടോ, അത്രേ ഉള്ളു. ആ കണ്ണയിലാട്ടോ കയറി. എൻ്റെ ഒരു മുക്കാൽ കിലോ സൈസൊക്കെ വരുന്നൊരു ചെറിയ കേട്ടോ. പക്ഷെ വെയിറ്റ് ഉണ്ടടാ, വെയിറ്റ് തോന്നുന്നുണ്ട്, അറിയത്തില്ല. എന്നാലും നമ്മൾ എടുക്കും കേട്ടോ അവനെ.
പോണം.
അവിടെ കിടക്കട്ടെ. ഫ്രോഗ് തിരിച്ചിട്ട്. ഓക്കെ, ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ടെസ്ല. ഒഴുക്കുണ്ട്, ഒഴുക്കൊന്ന് നിൽക്കുമായിരുന്നെങ്കിൽ ചെറിയ
ചൂണ്ട താത്തി ഇങ്ങനെ വലിച്ചോണ്ട് പോകുന്ന
ഇത് ഈ മാക്രിയൊക്കെ തവള നീന്തി വരത്തില്ലേ, അതുപോലെ നീന്തി വരും വലിക്കുമ്പോൾ കണ്ടോ.
ആ
ഇപ്പോൾ ചേറുമീനും വരാലും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പുറകെ നേരെ വന്ന് അടിക്കും, വിട്ടും. അമ്മാരുടെ വിചാരം തവളയാന്ന്.
ഞാനൊരു ചൂണ്ടക്കാരിയാ.
ആ
ഞാൻ മിക്കവാറും ഇവിടെ ഇങ്ങനെ കെട്ടി ഇങ്ങനെ വല്ലപ്പോഴും വല്ല ഊരിയോ പോക്കോ.
ഏ
ഇപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് കാലും മേലാത്ത കാരണം ആ പണി.
ആ ഹാ ആ ആ ഇവിടെ പിന്നെ ഈ വളവ് തിരിവായതുകൊണ്ടേ ഇവിടെ എപ്പോഴും മീൻ കാണും അല്ലേ?
ആ പിന്നെ ഇവിടെ മിക്കവാറും അക്കരെ ഇക്കരെ ആൾക്കാർ. ഞാൻ പറയല്ലേ, രാവിലെ വന്ന ഒരു കൊച്ചു ഇത്ര നേരം അവനെ മാറി മാറി കിട്ടും, ഒന്നും കിട്ടിയില്ല.
ആ
ഒരു കുഴപ്പം.
മാറിയില്ല.
മച്ചാമാരെ അപ്പിയണ്ണ മീൻ അടിച്ചിട്ടുണ്ട്. അടിച്ച് കേറ്റപ്പിണ്ണ. ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. മച്ചാമാരെ അപ്പിയണ്ണ മീൻ അടിച്ചിട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഓക്കെ കേറ്റങ്ങോട്ട്. ആ പിന്നല്ല, ഹുക്കപ്പുറത്തില്ല, ഞാൻ കണ്ട് അവൻ ഇറങ്ങി വന്നിട്ട് രണ്ടാം അടിച്ചല്ലേ. എടുത്ത് കാണിച്ചാ നോക്കട്ടെ, വിഴുങ്ങിയല്ലോ. മച്ചാമാരെ അപ്പിയണ്ണ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ അങ്ങോട്ട് കിറിയെ പിടിച്ച് പൊക്കി എടുക്കാം പിണ്ണ. ഞാനവിടെ ഗ്രിപ്പറും കൊണ്ടുവന്നില്ല. കാണിച്ചേ,
ഹുക്കപ്പ് കൊടുത്തേ ഇല്ല.
ഒരു എന്നാ സൈസ് കാണും പിന്നെ?
ആ ഒരു one K G.
One K G. ആ ഒന്നൊരു നൂറ് ഒക്കെ കാണുന്നൊരു സൈസല്ലേ.
പക്ഷെ വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്.
വെയിറ്റ് ഉണ്ടാവും, തീറ്റ ഉണ്ടല്ലോ.
സാധനത്തിന് വൺ കെ ജിയുടെ വലിപ്പം കാണിക്കുന്നുണ്ട്.
കൊള്ളാം, എന്തായാലും അടിപൊളി. ഹുക്കപ്പ് ഒന്ന് കാണിച്ച്, ഏതാ ഫ്രോഗ് ഏതാ?
ഇതിൻ്റെ സ്കിന്ന് കണ്ടോ, ഈ മേള് കണ്ടോ കീറിയിരിക്കുന്നത്. നേരത്തെ എന്തോ പണി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ഫിന്നൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെന്തോ പണി കിട്ടിയിട്ടുള്ള നേരത്തെ.
വാലിനുണ്ട് കണ്ടോ അറ്റത്ത്.
വാലിനുണ്ട്. ഇത് ഫ്രഷാണ് കേട്ടോ. ഇതിപ്പോൾ വല്ല അടിച്ചപ്പോൾ പോയതായിരിക്കും.
ആ
ബ്ലഡ് വരുന്നുണ്ട് കണ്ടോ. ഫ്രോഗ് ഏതായിരുന്നു? ഫ്രോഗ് ചീഫ് ആംഗ്ലറിൻ്റെ ഫ്രോഗാന്ന് തോന്നുന്നല്ലേ? ചീഫ് ആംഗ്ലറിൻ്റെ ഏതോ ഒരു ഫ്രോഗ് കേട്ടോ, പേരറിയത്തില്ല.
ഓണാക്കിയായിരുന്നു ഓണാക്കിയായിരുന്നു.
ഏ ഇപ്പോഴും ഓണാക്കിയേ. കയ്യിൽ നിന്ന് സ്റ്റിക്ക് പറിച്ചോണ്ട് പോയി കണ്ടായിരുന്നോ?
ഞാൻ കണ്ടു, ഞാൻ അവിടുത്തെ സ്റ്റിക്ക് ഒടിഞ്ഞു.
ഇറങ്ങിയാ വന്ന് അടിച്ച കേട്ടോ. അച്ഛന്മാരതെ ഒരു ചേർമീൻ അടിച്ചിട്ടുണ്ട്. റിയൽ വാ റിയൽ വാരിയറിൻ്റെ കിവി കിവി വി ടു അല്ലേ?
അത് അവിടെ ഒന്നും അടിച്ചടാ.
കയ്യിൽ നിന്ന് സ്റ്റിക്ക് പറഞ്ഞു പോയോട്ടോ എൻ്റെ.
ഞാൻ അവിടുത്തെ ഒടിഞ്ഞായിരിക്കും ഒച്ച കേട്ടത്.
ആ ഓക്കെ ഏറ്റിയേക്കല്ലേ.
എന്നാന്നറിയോ, ഈ തൊട്ടി കിടക്കുന്ന മീൻ ഭയങ്കര ഊരാ.
ഏ ആ
തോട്ടി കിടക്കുന്ന മീനെ ഭയങ്കര ഊരാണ്.
ശേ ഹുക്കപ്പൊന്നും കിട്ടി കാണുന്നില്ല, ചുമ്മാ എറിഞ്ഞു നോക്കിയതാ.
മിഴുങ്ങിയവൻ മിഴുങ്ങി.
ഏ ഞാനോർത്ത് മീൻ പോയെന്നാ ഹുക്കപ്പ് കൊടുത്തു കഴിഞ്ഞപ്പം. വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല കിണ്ണം വെയിറ്റ് ഉണ്ട് മീൻ.
അടിച്ച് താത്ത കിടന്നില്ലേ?
ഗോപ്രോ ഓണാണോ പിന്നെ?
ആ
പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ വന്നപ്പോഴേ കിട്ടിയേ. അച്ഛന്മാരെ സ്ട്രൈക്കൊന്നും കിട്ടിയില്ല കേട്ടോ, പാഞ്ഞ് വരുന്നുണ്ട്. എടുത്ത് എടുക്കുമെന്ന് ഓർത്തില്ല, ഞാൻ ഓർത്ത് വാഹയായിരിക്കും പുറകെ വന്നിട്ട് പോവായിരിക്കുമെന്ന്.
ഏ അത് തെളിവുണ്ടല്ലേ? നോക്കാം നോക്കാം. നീ അവിടെ ഒന്ന് എറിഞ്ഞിട്ട്.
അച്ഛന്മാരെ ഇപ്പം അടിച്ച മീനാ കേട്ടോ, ഒരു ഒന്നൊരു നൂറ് ഒക്കെ കാണുമല്ലേ അപ്പി?
അയ്യോ കാണും കാണും കാണും.
ഒന്നൊരു നൂറ് ഒന്നിരുന്നൂറൊക്കെ കാണുന്ന സൈസ് മീനാ കേട്ടോ.
സൂര്യൻ കുറച്ചു നേരം ഒന്ന് മാറിയില്ലായിരുന്നു.
കണ്ടോ, കിഡിലന. ചെറിയ ചെറുമീനാ. ചെറിയ ചെറുമീൻ നമ്മൾ ഉദ്ദേശിക്കുന്ന വലിപ്പത്തിൻ്റെ അല്ല, പ്രായമാണ് കേട്ടോ. പ്രായം ചെറുതാന്നാണ് തോന്നുന്നത്, ആൾ ചെറുതാ, ഇപ്പോൾ വലുതായിട്ട് വന്നേ ഉള്ളൂ.
അത് നല്ല സൈസാവുന്ന സാധനം.
സൈസാകുന്ന മീനാ. കണ്ടോ വാലൊക്കെ കണ്ടോ അവൻ്റെ ആ കറക്റ്റ് കളറും പൊട്ട് പൊട്ട് ഡിസൈനൊക്കെ കൃത്യമായിട്ട് കാണാം. നല്ല ഭംഗിയുള്ള മീനാണ് കേട്ടോ.
അതിപ്പം പൊട്ടു തൊട്ട സുന്ദരനാണ്.
അതെ, വേണം ഒരു പൊട്ടുകൂടെ തൊടിയിക്കാം. അടിച്ചിരിക്കുന്ന കണ്ടോ, നല്ല കിടിലനായിട്ട് അകത്തിട്ട് എടുത്തിട്ടുണ്ട്.
ആനയ്ക്ക് പൊട്ട് കയറിയല്ലോ അല്ല, നീ വേണേ ഒരു പൊട്ട് തൊട്ട്.
ഇത് കണ്ടോ, റിയൽ വാരിയറിൻ്റെ കിവി വി ടു എന്ന് പറയുന്ന ഫ്രോഗ്, കിവി വേർഷൻ ടു ഉണ്ടോ, നല്ല കിടിലൻ ഹുക്കപ്പാ കേട്ടോ.
അങ്ങനെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. റിയൽ വാരിയൻ്റെ എല്ലാ ഫ്രോഗും കൊള്ളാം, എല്ലാത്തിനും അടിച്ചാൽ അങ്ങ് അണ്ണാക്കി കൊണ്ടുപോകും.
എല്ലാ ഫ്രോഗും കൊള്ളാം, കൊണ്ടുപോവുക. നല്ല ഹുക്കപ്പായിരുന്നു കേട്ടോ.
മടുത്ത് അതാ ഇങ്ങനെ ഇരിക്കുന്നത്.
ഞാനും അടുത്ത്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ക്യാമറ പോലും ഓണാക്കാഞ്ഞേ. എന്താ ഇത്രയും കേസേ ഉള്ളൂ.
വെളുപ്പിനെ ഇറങ്ങിയതാ നായത്തെ മീനാ.
അതെ, ആദ്യത്തെ മീൻ ഇപ്പോഴാണ് അടിക്കുന്നത് കണ്ടോ.
ഇപ്പൊ സമയം എന്നായി? പത്ത് മണി ആയിക്കാണും.
പിന്നെ അല്ല, റിയൽ വാരിയറിൻ്റെ കിവി വി ടു അടിപൊളി. Strike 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 strike. ആ പുല്ലിൻ്റെ പറ്റാന്ന് പേടിച്ചത്, ഈ പുല്ലിൻ്റെ പറ്റ
കിട്ടിയില്ലായിരുന്നല്ലോ ഒന്നും.
ഇല്ല.
കൂടുതൽ സമയം എടുക്കണം. ഇവിടെ ഇവിടെ ഇവിടുന്ന് ഒരെണ്ണം പോലും കയറ്റാൻ പറ്റിയിട്ടില്ല. ക്യാമറ ഓണല്ലേ?
ചമര പോയി,
ഇതെല്ലാവർക്കും ഇത് തന്നെ ഇവിടുത്തെ അവസ്ഥ. ഇവിടെ അടിച്ചതെല്ലാം നമുക്കിതാ അവസ്ഥ.
കുഴപ്പമില്ല, അവന് വലിയ ഹുക്കപ്പൊന്നും ആയിട്ടില്ല. അയ്യോ, ഇത് ഉടക്കിയല്ലോടാ.
കേറണ കേറണായിരുന്നു,
ചേർന്ന ചേർന്ന ഇറങ്ങി വരുമോ അവൻ? ഇനി അടിച്ച അവൻ കരയ്ക്കാ.
കേറുന്നില്ല ഇവിടുന്ന്.
ഇവിടെ വരുമ്പോൾ ഈ പുല്ലിൻ്റെ അടുത്ത് വരുമ്പോൾ അടിക്കുന്നതല്ലേ കുഴപ്പം.
എടുത്ത് ഉറപ്പ് കിട്ടി. ക്യാമറ ഓണാണോ?
ക്യാമറ ഓണല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, കേറ്റി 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 കേറ്റി. വാ തുറന്നു നാറി.
വാ തുറന്ന് കടിച്ചു. ആ കോയർപ്പൊന്ന് കയറിപ്പോന്ന്. മച്ചാന്മാരെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. കുറച്ച് നാളായില്ലേ.
ഇവിടുന്ന് കേറത്തില്ല. ജമ്മ ഗ്രിപ്പർ ഞങ്ങളാ, ഗ്രിപ്പർ ഞെടുത്ത ഗ്രിപ്പർ.
ഏ അകത്താടാ. ജിപ്പർ ഞാൻ എടുത്തുമില്ല.
ഇങ്ങോട്ട് അടുപ്പിക്ക്, ഇങ്ങോട്ട് അടുപ്പിക്ക്.
ഓ, സ്റ്റിക്ക് ഒടിഞ്ഞ്.
പ്ലാസ്റ്റിക്കാറില്ല പിടിക്കുക.
അത് കുഴപ്പമില്ല. മച്ചാന്മാരെ നമ്മുടെ സ്റ്റിക്ക് അടിച്ച് ഓടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ,
അയ്യോ,
സ്റ്റിക്ക് ഒടിച്ചിട്ടുണ്ട് പുള്ളി. കൊള്ളാം, എന്തായാലും കുഴപ്പമില്ലാത്ത സൈസ് ചേരുമീനാ കേട്ടോ. ഒരു രക്ഷയില്ലല്ലോ അപ്പിയണ്ണ. കണ്ടാ കിടിലൻ ചേറുമീൻ. സൈസ് കണ്ടോ, ഒരു രണ്ട് കിലോയ്ക്ക് മേളിൽ വരുന്ന ടൈപ്പ് ചേറുമീനാ കേട്ടോ. കാണിച്ചു കൊടുത്ത അപ്പിയണ്ണ.
അടിച്ചിരിക്കുന്ന നമ്മുടെ മാമ്പ കേട്ടോ. മാമ്പ ഒന്നും കാണാനൊന്നും പറ്റുകയില്ല, അകത്തങ്ങ് കാണാവോ? കാണാൻ പറ്റില്ല, അകത്തായിരിക്കുന്ന ഫ്രോഗ്.
ഓ കാണാനില്ല.
ഫ്രോഗ് കാണത്തില്ല, അകത്താ. ഇനി ഇത് ഊരി എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാസ്ക്കാണ്. അകത്താ ഫ്രോഗ് ഇരിക്കുന്നത് കേട്ടോ. ഫൈവ് പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ, അതുപോലെ തന്നെ എട്ട് ഒമ്പത് ഗ്രാംസ് വരുന്ന സൈസ് വരുന്നൊരു ഫ്രോ കേട്ടോ. കിഡിലം ഫ്രോഗാ. മീനെ കണ്ടോ നിങ്ങൾ? കിഡിലം മീൻ കണ്ടോ? നമ്മുടെ സ്റ്റിക്കിൻ്റെ ടോപ്പീസ് രണ്ട് കഷ്ണമാക്കിയിട്ടുണ്ട് പുള്ളി. ഇതിപ്പം നമുക്ക് വേറൊരു സ്റ്റിക്കൊക്കെ മേടിച്ചിട്ട് വീഡിയോ കാണാം കേട്ടോ. കണ്ടോ, ടോപ്പ് ഇവിടം വെച്ചാൽ ഒരു ഏകദേശം അര മുക്കാലടി അത് വെച്ച് ഒടിഞ്ഞിട്ടുണ്ട്. മീനെ കണ്ടോ? കണ്ട് സൈസ് കണ്ടോ പെണ്ണ? ദൈവം സൈസ് കണ്ടോ പെണ്ണ? എൻ്റെ കൈയുടെ നീളമുണ്ട്. ഇതുണ്ടോ? കണ്ടോ, ഈ വാലൊക്കെ വെച്ചാൽ വലിയ പിടുത്തം പിടിക്കുന്നത് കേട്ടോ. കണ്ടോ, കിടിലൻ സൈസ്. ഇതേവരെ നമുക്കൊരു വരാലടിച്ചിട്ടുണ്ട്. നൈസൊരു വരാൽ കേട്ടോ. അടിച്ചിരിക്കുന്ന റിയൽ വാരിയറിൻ്റെ ജമ്പിലാണ്. ചൂണ്ട ഒടിഞ്ഞു പോയിട്ട് നമ്മൾ അപ്പേണ്ട ചൂണ്ട എടുത്ത് എറിഞ്ഞ കേട്ടോ. അടിച്ചിരിക്കുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസിൽ വരാൽ.
എവിടുന്ന കയറി?
ഞാൻ ഇവിടെ നിന്ന് കയറി
ചോട്ടിന്ന്
കണ്ടോ, ഇതിനെ ആരാണ്ടൊക്കെ അടിച്ചിട്ട് പറഞ്ഞു പോയത് കണ്ടോ? ചുമരത് കണ്ടോ, ഇതിൻ്റെ കിറി പറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. ആരാണ്ട് ഇതുപോലെ ചൂണ്ടയിട്ടിട്ട് പയ്യെ കിറി പറിച്ച് വിട്ട സാധനമാണ്. അവൻ വരെ കയറി അടിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഫ്രോഗിൻ്റെ ആക്ഷൻ ഒന്ന് ആലോചിക്കുക പെണ്ണ. ഇത് കണ്ടോ, കിറി പറഞ്ഞാ പുള്ളിയുടെ ഏതോ ചൂണ്ടേന്ന് പറഞ്ഞു പോയ സാധനം. അവൻ വരെ അടിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഫ്രോഗിൻ്റെ ആക്ഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിൻ്റെ റിസൾട്ട് പിന്നെ എല്ലാവർക്കും അറിയാമെന്ന് കേട്ടോ. റിയൽ വാരിയറിൻ്റെ ജെമ്മ് കേട്ടോ നമ്മുടെ ഫ്രോഗ്, റിയൽ വാരിയർ ജെം. അപ്പം ഉണ്ടോ കിട്ടിയിട്ടിരിക്കുന്നത് വിയറ്റ്നാം സാധനം.
വീക്ക്നാമ
വിയറ്റ്നാം നാടൻ ക്രോസാ. പെണ്ണ അവനെ ഒന്ന് കാണിച്ച പെണ്ണ ഉണ്ടോ? അത്യാവശ്യം കുഴപ്പമില്ല. അര കിലോ കാണുമോ പെണ്ണ?
അര കിലോ കാണത്തില്ല.
ഒരു പത്ത് നാനൂറ് ഗ്രാം കാണും.
ആ അതുണ്ട്, ഞങ്ങൾ എടുത്തുണ്ട്.
നാനൂറ് ഗ്രാം എടുത്തുള്ളൊരു വരാ കേട്ടോ. എന്തായാലും അവനെ അപ്പെണ്ണ അവിടെ കൊണ്ടിടുമ്പോൾ നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്യാം.
ആമയല്ല ആമയല്ല, പിടിക്കും.
അച്ഛന്മാരെ നമുക്കൊരു വര അടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് കാസ്റ്റായിരുന്നു കേട്ടോ.
നാടന നാടന പക്ക നാടന
നാടൻ, നല്ല കിടില നാടൻ വര. ഇതുണ്ടോ നാടൻ സാധനം, Fish on.
വളർത്തുന്നതാണല്ലോ. എന്താ
ഏയ് പറയുന്നുണ്ട് പറയുന്നുണ്ട്. അടിച്ചിരിക്കുന്ന നമ്മുടെ റിയൽ വാരിയറിൻ്റെ ഡോറയാണ് കേട്ടോ, ഡോറ. അത് അടിപൊളി ഫ്രോ കേട്ടോ. കിടില നാടൻ വരാലോ കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് നാടൻ വരാൽ. സമയം തീരെയില്ല, അഞ്ചഞ്ചര ആയില്ല വീണ, അഞ്ചഞ്ചര ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഊരിയിട്ട് നേരെ എറിയാൻ പോവാ കേട്ടോ. അവനവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അടിക്കാൻ ചാൻസ് ഉണ്ട്. അടിച്ച്
ഞാൻ കയറ്റുന്ന സ്ഥലത്തെല്ലാം ഭയങ്കര കയറി അടിക്കും.
ഏ നാടൻ കേട്ടോ.
ഞാൻ കയറ്റുന്നത്.
ഫിഷ് ഓൺ ഗായ്സ്. അടുത്ത നാടൻ വരാൽ, നാടൻ കേട്ടോ, തനി നാടൻ. നമ്മുടെ ഫ്രോഗിൻ്റെ പേര് മോജോ എന്നാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ നോക്കിയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ തിരുത്തി ഇട്ടേക്കാം. കണ്ടോ, കാരി പോലത്തെ നാടൻ, കിടില നാടൻ വരാലോ കേട്ടോ. അതാണ് കറക്റ്റ് നാടൻ. കണ്ടോ കളറ് കണ്ടോ, അടിപൊളി. എന്തായാലും നമുക്ക് ഊരിയിട്ടേക്കാം കേട്ടോ. കിടില സാധനം, കാരി പോലിരിക്കുന്നു കേട്ടോ നാടൻ. നാക്കല്ല കേട്ടോ കയറിയിരിക്കുന്നത്. ഊരി കേട്ടോ. എവിടെ പോണ്? ഇവിടെ കിടക്ക്. ഓ.